അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് പ്രത്യേകമായ ഒരു അമലാണ്. അതായത് ജീവിതത്തിൽ ഓരോ മാസത്തിലും നമ്മൾ ചെയ്യേണ്ട, നമുക്ക് വലിയ ഖൈറ് ലഭിക്കുന്ന, നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടുന്ന, ജീവിതത്തിൽ എപ്പോഴും ഒരു റാഹത്തും സമാധാനവും ഇസ്സത്തും കിട്ടുന്ന ഒരു വലിയ അമലാണ്. എല്ലാ ദിവസങ്ങളിലും ചെയ്യാനുള്ള അമലല്ല, ഇത് എല്ലാ മാസങ്ങളിലും പതിവാക്കാനുള്ള അമലാണ് ഇനി പറയുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ അത് നമ്മൾ പുലർത്താൻ, പതിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയ ഫലമുള്ള അമലാണ്. അത് സൂറത്തുൽ ഫാത്തിഹനെ കൊണ്ടുള്ള അമലാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ പറഞ്ഞാലും തീരാത്തത്ര മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിഹ പതിവാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന, പതിവാക്കിയാൽ കിട്ടുന്ന ഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അനുഭവങ്ങളെക്കുറിച്ച്, ഒരുപാട് പേരുടെ സാക്ഷ്യപ്പെടുത്തലുകളെ കുറിച്ച് പറയും, ഒരുപാടുണ്ട്. സൂറത്തുൽ ഫാത്തിഹ മഗ്‌രിബിന് ശേഷം ചില പ്രത്യേക രൂപത്തിൽ ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായി മുറാദ് കിട്ടുന്ന മാർഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പല രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹനെ കൊണ്ട് അമല് ചെയ്യാവുന്ന രൂപങ്ങളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫാത്തിഹ തെറ്റില്ലാതെ ഓതാൻ പഠിക്കേണ്ടവരാണ് ഓരോ മുസൽമാനും ഓരോ മുഅ്മിനായ മനുഷ്യനും. ഫാത്തിഹയെ കൊണ്ടുള്ള അമലാണ് പറയുന്നത്. ഒന്നാമതായി ഓരോ ഫർള് നിസ്കാരത്തിന്റെ ശേഷവും ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ പതിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇബാദത്തുകളിലും അതുപോലെ തന്നെ നമ്മുടെ മഈശത്തിലൊക്കെ ഉള്ള, അതായത് ദീനിന്റെയും ദുനിയാവിന്റെയും എല്ലാവിധ വിഷമങ്ങളും നീങ്ങിക്കിട്ടുമെന്നുള്ള, ചിലർക്ക് സലാത്തു ചൊല്ലാൻ മടി, നിസ്കരിക്കാൻ പ്രയാസം, അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർ ഓരോ ഫർള് നിസ്കാരത്തിന്റെയും ശേഷം ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ പതിവാക്കി വന്നാൽ അവൻ ഇത്തരം മുഷിപ്പുകളും ഇത്തരം വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഇനി പറയുന്നത് ഓരോ മാസത്തിലും എങ്ങനെ സൂറത്തുൽ ഫാത്തിഹയെ കൊണ്ട് വണ്ണമായ ഫലം ലഭിക്കുന്ന അമല് ചെയ്യാം എന്നുള്ളതാണ്. അത് ശരിക്കും മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഒരു മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച, ഒരു അറബി മാസം തുടങ്ങുമ്പോൾ, നമ്മൾ ഇംഗ്ലീഷ് മാസം കണക്ക് കൂട്ടരുത്, അറബി മാസം. അപ്പം റബിയുൽ ആഖിർ, ഇനി വരാനിരിക്കുന്ന റബിയുൽ ആഖിർ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ റബിയുൽ ആഖിർ ബുധനാഴ്ചയാണ് ഒന്നാവുന്നതെങ്കിൽ, അത് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച, ആദ്യത്തെ ഞായറാഴ്ച ഫാത്തിഹയെ എഴുപത് വട്ടം ചൊല്ലണം. ഫാത്തിഹ ഒരു അറബി മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച എഴുപത് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. തിങ്കളാഴ്ച അറുപത് തവണ ഓതുക.
ചൊവ്വാഴ്ച അൻപത് തവണ ഓതുക, ബുധനാഴ്ച നാൽപ്പത് തവണ, വ്യാഴാഴ്ച മുപ്പത് തവണ, വെള്ളിയാഴ്ച ഇരുപത് തവണ, ശനിയാഴ്ച പത്ത് തവണ. അങ്ങനെ ഓരോ ദിവസവും പത്തീച്ച കുറച്ച് ചൊല്ലി വരിക. ഞായറാഴ്ചയാണ് തുടങ്ങേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. അതും അറബി മാസത്തിന്റെ തുടക്കത്തിലുള്ള ഞായറാഴ്ച. അങ്ങനെ ചെയ്തു വന്നു കഴിഞ്ഞാൽ ഇതെല്ലാ മാസത്തിലും പതിവാക്കുക. എല്ലാ അറബി മാസത്തിലും ഈ ആദ്യത്തെ ഞായറാഴ്ച തുടങ്ങുന്നത് മുതൽ ഇത് പതിവാക്കുക. അപ്പോൾ ഇത് പതിവാക്കി കഴിഞ്ഞാൽ അവന് വലിയ ഫലം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ അവൻ ഉദ്ദേശിച്ച വിഷയങ്ങളാവട്ടെ, അവൻ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് റിസ്കിന്റെ മാർഗങ്ങൾ തുറന്നു കൊടുക്കുമെന്നും മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. സൂറത്തുൽ ഫാത്തിഹേനെ തെറ്റില്ലാതെ ഓതാൻ പഠിക്കുക എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു സലാമത്താക്കി തരട്ടെ. മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ആമീൻ വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.